gopinathmuthukadu ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തരംഗമായിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വിഷയങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിഷയങ്ങൾ എങ്ങനെയാണ് തുടങ്ങിയത്? ആ സ്ഥാപനത്തിൽ ഉള്ള കുട്ടികളുടെ അമ്മമാർ അവരാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ അവിടെ ജോലി എടുക്കുന്ന ആളുകൾ പറഞ്ഞു. സംഭവം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രശ്നം എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ. എൻ്റെ മാതാവിനോ അല്ലെങ്കിൽ പിതാവിനോ എൻ്റെ ഭാര്യയ്ക്കോ അങ്ങനത്തെ ആൾക്കാർക്ക് കൂടുതൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ആ കുട്ടികൾ അവർ പറഞ്ഞാൽ 50 വയസ്സായിട്ട് പോലും അവരെ ചന്തി കൈ കൊടുക്കേണ്ട അവസ്ഥയുള്ള മാതാപിതാക്കൾക്ക്, അല്ല അവരെല്ലാ കാര്യങ്ങളും അറിയുന്ന മാതാപിതാക്കൾക്കല്ല അവരെ വിഷമം അറിയാൻ പറ്റുള്ളൂ. അതായത് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റുമോ? പുറത്തേക്കുള്ള ആൾക്കാർക്ക് മനസ്സിലാവോ? അവരവർ ദുഃഖം പറഞ്ഞു. അദ്ദേഹം ഗജരാജ ഫ്രോഡാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹം തട്ടിപ്പാണെന്നോ വെട്ടിപ്പാണെന്നോ ഒന്നും ആരും ക്രൂരനാണെന്നോ ആരും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ചില ആറ്റിറ്റ്യൂഡുകൾ, പെരുമാറുന്ന ശ്രമങ്ങൾ, പുറത്ത് ഭയങ്കര മാന്യനായിട്ട് നിന്നിട്ട് അകത്ത് നിന്ന് ചില പ്രശ്നങ്ങൾ, അദ്ദേഹത്തിന്റെ ചില പ്രശ്നങ്ങളാണ് അവിടെ പറഞ്ഞത്. അത് മാറി അദ്ദേഹത്തിനോട് സ്ഥാപനം അടച്ചുപൂട്ടിക്കാനുള്ള ശ്രമമാണ്. അദ്ദേഹത്തിനോട് വളരെ പ്രശ്നം, അദ്ദേഹത്തിനോടുള്ള വെറുപ്പ്, അദ്ദേഹത്തിനോടുള്ള വിദ്വേഷം ഒരു പ്രത്യേക രീതിയിൽ അജണ്ടയാക്കി എടുത്ത് അത് നശിപ്പിക്കാനുള്ള ശ്രമമാണെന്ന രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കുക. കാര്യം നമ്മളിട്ട വീഡിയോയിലും പല വീഡിയോയുടെ കമന്റുകൾ, ആ നിൽക്കുന്ന കുട്ടികളുണ്ടല്ലോ, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അവരൊരു മനസ്സ് പോലും മനസ്സിലാക്കാതെ ഇടുന്ന കമന്റുകൾ, അതിനിടയിലെ കമന്റുകൾ നിങ്ങൾക്ക് അന്ന് അന്തക്കേടാണ്. ഒരാളുടെ ഇഷ്ടം കൂടിയിട്ട് ആർക്ക് വേണ്ടിയാണ് അയാൾ നിൽക്കുന്ന അവരെ കുറ്റം പറയുന്ന രീതിയിലേക്ക് കമന്റുകൾ വരുമ്പോൾ തീർച്ചയായും വല്ലാത്തൊരു അലോസരം തോന്നും കേട്ടോ, ഒരു വെറുപ്പം തോന്നും ഈ കമന്റ് അടിക്കുന്ന ആൾക്കാരോട്. ഇതെന്താണ് സംഭവം മനസ്സിലാക്കാതെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഓർഫനേജ് അല്ല അയാൾ ചെയ്യണത്. പുള്ളി എന്താണ് അവിടെ ചെയ്യുന്നത്? ഈ പോലെ കുട്ടികളും വലിയ തരക്കേടില്ലാത്ത കുട്ടികളെടുത്ത് അവർ ഈ മാജിക്കും കാര്യങ്ങളും പഠിച്ച് സ്വന്തം കാലിൽ നിർത്തിക്കുക എന്നുള്ള പരിപാടിയാണ്. അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ അദ്ദേഹം അതിനു വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രശസ്തിയും മറ്റും ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് പ്രശ്നം. അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഷിഹാബ് പറഞ്ഞപ്പോഴേക്കും ഷിഹാബ് പറഞ്ഞപ്പോൾ തന്നെ കുറച്ച് ആൾക്കാർ വേറെ വിഷയം, അതെന്തോ വേറെ രീതിയിലൊക്കെ ഉള്ള രീതിയിലായി. ഇപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് amal എന്ന് പറഞ്ഞ ആൾ ഏകദേശം ഈ പറഞ്ഞ ഭിന്നശേഷിക്കാരൻ നല്ല രീതിയിൽ ക്രിയേറ്റീവ് 90% ഇങ്ങനെ ഒരു സാധാരണ ജീവിതത്തിലേക്ക് വരാൻ ശ്രമിച്ച് സക്സസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പയ്യനാണ്. അദ്ദേഹം സംസ്ഥാന ഭിന്നശേഷിയിലെ ജേതാവാണ്, പുള്ളി ഒരു അവാർഡ് വിന്നറൊക്കെയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം അതിനെപ്പറ്റി ഒരു കാര്യമാണ് നമുക്ക് നോക്കാമല്ലോ. ഇവരെ പറ്റി പറയാൻ ഇവരുടെ ആൾ തന്നെ പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, അതല്ല പക്ഷെ അവർ തന്നെ പറയുന്ന കാര്യം നമുക്ക് കേട്ടു നോക്കാം.
സാധാരണക്കാർക്ക് അറിയേണ്ടത് എന്തുകൊണ്ട് muthukadu സാർ വിമർശിക്കപ്പെടുന്നു? ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് muthukadu സാറിന് സ്വാഭാവികമായിട്ടൊരു മാജീഷ്യനാണ്. ഒരു മാജീഷ്യന്റെ ഏറ്റവും വലിയ കഴിവ് എന്താ? ഒരു മാജീഷ്യന്റെ ഏറ്റവും വലിയ കഴിവ് ആളുകളെ കയ്യിലെടുക്കുക, കൺകെട്ട് വിദ്യയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മാജിക് കാണാനും അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കാണാനും ഒരുപാട് ഫോളോവേഴ്സും ആരാധകരും കൂടും, സ്വാഭാവികം. നിങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങര സാറിന്റെയും muthukadu സാറിന്റെയും വീഡിയോകൾ ഒരുമിച്ച് പ്ലേ ചെയ്തിട്ട് താരതമ്യം ചെയ്ത് നോക്കുക. muthukadu sir പറയുന്ന മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അതിന്റെ വാക്കുകൾക്കുപരി അദ്ദേഹം യൂസ് ചെയ്യുന്ന ചില ബീജിയങ്ങളുണ്ട്, ചില സെന്റിമെന്റൽ ബീജിയമുണ്ട്. സെന്റിമെന്റൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടരുത്, കാരണം ഞങ്ങൾക്കത് ഇഷ്ടമില്ല. അതൊരു തരത്തിലുള്ള സഹതാപത്തിന്റെ എക്സ്പ്ലോയിറ്റേഷൻ ആണ്, സഹതാപത്തിന്റെ ചൂഷണമാണ്. കാരണം നിങ്ങളെ വീഡിയോ കാണുന്ന ഇതൊന്നും അറിയാത്ത സാധാരണക്കാരനുണ്ടാവും. ആ സാധാരണക്കാരൻ്റെ ഉള്ളിൽ ഈ വീഡിയോകൾ കാണുമ്പോൾ ഒരു തരത്തിലുള്ള സങ്കടക്കടലിൽ തീർക്കും.
ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു BGM ഒക്കെ ഇട്ട് ഒരു ഭയങ്കര സാഡ് പാട്ടൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഏതാണ്ട് ലെവലിൽ എത്തിക്കണ ഒരു സ്വഭാവമാണ്. ഈ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇവർ പറയണത് ഇവർക്ക് അങ്ങനെ ഒരു അവസ്ഥ വേണ്ട, അവർക്ക് സഹിക്കാൻ പറ്റുന്ന അപ്പുറമാണ്. ബാക്കിയോടും കേൾക്കാം.
സാറേ, ഞങ്ങളൊരു കല്യാണത്തിന് പോകുമ്പോഴേ ഞങ്ങളെ ദയനീയമായ അവസ്ഥ കണ്ടിട്ട് ഞങ്ങളെ പാരൻസ് അപ്പം അവിടെ വെച്ച് അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ കണ്ടിട്ട് അവിടെ കൂടിയിരിക്കുന്ന സാധാരണക്കാരൻ്റെ ഉള്ളിൽ ഒരു വല്ലാത്ത വിങ്ങൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. അവർ സഹതപിക്കും, അവർക്ക് ടെൻഷനാവും. ആ സിറ്റുവേഷനാണ് സാറേ സാർ ഇത്തരത്തിൽപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് മാർക്കറ്റ് ചെയ്യും. സാറിന്റെ പഴയ സ്റ്റാഫായിട്ടുള്ള CP Shiyab sir പറയുന്നുണ്ടല്ലോ, സാറ് ഒരു പ്രോഗ്രാമില് ഷിയാബ് നീ ഇലക്ട്രിക് വീൽ ചെയറിൽ വരണ്ട, നീ നടന്നു വന്നാൽ മതി. നീ നടന്നു വരുമ്പോ ആളുകള് നീ നടന്നു വന്നിട്ട് ആ വീൽ ചെയറിൽ വലിഞ്ഞു കയറുമ്പോൾ ആളുകൾക്ക് സെന്റിമെന്റൽ അപ്രോച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളത്. ആ ഒരു വിഷ്വൽ ഉണ്ടല്ലോ, ആ വിഷ്വലിനെ സാർ ഇത്തരത്തിൽപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ടും സാറിന്റെ പ്രൗഢഗംഭീരമായ വാചകങ്ങൾ വെച്ചിട്ടും സാധാരണക്കാരനെ കയ്യിലെടുത്തു. ആ കയ്യിലെടുത്ത സാധാരണക്കാരാണ് സാറിന് വേണ്ടിയിട്ട് വാദിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും വാദിക്കൂല. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾക്ക് ഇഷ്ടമില്ല. എനിക്ക് സാറിനെ ഭയങ്കരമായിട്ട് പ്രിയമായിരുന്നു. അതോടുകൂടി ആ ഒരു സംരംഭം സാറ് ചെയ്യുന്നതോടുകൂടി സാറോടുള്ള ആരാധന പോയി, സാറോടുള്ള റെസ്പെക്ട് പോയി. ഇത് ആത്മാർത്ഥമായിട്ട് അമലിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് സാറേ.
സംഭവം മനസ്സിലായില്ലേ? ഇത് അനുഭവിക്കുന്ന, ഇത് അറിയുന്ന ബോധമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ പറയുമ്പോൾ നമ്മളെന്തിനാണ് വെറുതെ അനാവശ്യ ഡയലോഗ് പറഞ്ഞത്? അദ്ദേഹത്തിന് വേണ്ടിയല്ല. ഇങ്ങനത്തെ കുട്ടികൾ ചിലപ്പോൾ ചിലർക്ക് പറയാൻ കഴിവുണ്ടാവില്ല. അവരറിഞ്ഞുകൊണ്ട് അവർ വിഷമിച്ചുകൊണ്ട് ഇത് കണ്ട് ഇവർ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ തന്നെ വച്ച് തൻ്റെ വീക്ക്നെസ്സിനെ വച്ച് ഒരാൾ കാശുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ വേദന ഉണ്ടാവൂലേ? ഷിഹാബ് പറഞ്ഞപ്പോൾ ഷിഹാബ് നിങ്ങൾ എന്താ പറയുക, ഷിഹാബിനെ കുറ്റപ്പെടുത്തിയായിരുന്നു കമന്റ് വന്നത്. ഷിഹാബ് പറഞ്ഞ അദ്ദേഹത്തിന്റെ വിഷമം, ഒരു രണ്ട് കൈയില്ലാതായിരുന്നാൽ, നമ്മുടെ കാലില്ലായിരുന്നാൽ, നമ്മുടെ ബുദ്ധി കുറവുണ്ടായാൽ, മറ്റുള്ള വിഷയമുണ്ട്, ഒരാൾ സഹതപിക്കുന്നല്ല ഇഷ്ടപ്പെടും. നമ്മൾ പറയാമല്ലോ, ഒരാളെ നമ്മളൊരു രോഗിയെ സന്ദർശിക്കുമ്പോൾ നമ്മൾ സഹതപിക്കാനല്ല വേണ്ട, അവർക്ക് പോസിറ്റീവ് എനർജി നൽകാനാണ് പോകേണ്ടത്. വെറുതെ സഹതാപമാണ് കിട്ടിയിട്ട് എന്ത് കാണിക്കാനാണ്? ഈ സഹതാപം അവർക്ക് വേണ്ട. അവർ പറഞ്ഞ ഒരു കല്യാണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മറ്റുള്ള വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ സഹതപിക്കുമ്പോൾ അവരെ മാതാപിതാക്കൾക്ക് ഉണ്ടാവുന്ന വിഷമം ഒന്നും പറയണ്ട. നമ്മളൊരാൾ ബുദ്ധിമുട്ടുന്ന ഒരാളെ വീട്ടിൽ പോയിട്ട് ഒരു ചാക്ക് അരി അങ്ങ് കൊടുക്കണം, എന്നിട്ട് ഫോട്ടോ എടുക്കണം, എന്തായിരിക്കും അവസ്ഥ? ഒരു മാന്യതയുള്ള ഒരു അന്തസ്സുള്ളവന് അവനുണ്ടാവും വിഷമം ഉണ്ടാവില്ലേ? പലപ്പോഴും സോഷ്യൽ മീഡിയ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്, ഇങ്ങനത്തെ ആൾക്കാർ മുഖം കാണിക്കാതിരിക്കൂ. നമ്മളെപ്പോലത്തെ ജന്മങ്ങളിൽ ചിലപ്പോൾ ചിലർ കുറവ് ദൈവം കൊടുത്തു, അതിനുവേണ്ടി അവരെ വളരെ ഇതിരാക്കാൻ വേണ്ടി എന്നുള്ള ശ്രമത്തിൽ ഇവരെ വളരെ സെന്റിമെന്റലായിട്ട് അപ്രോച്ച് ചെയ്ത് ഇവരെ വളരെ ബുദ്ധിമുട്ടായി ഇവരൊരു സാഡ് മൈൻഡ് കൊടുക്കുന്ന അതിൽ നിന്നുണ്ടാക്കുന്ന പൈസ കൊണ്ട് ഉണ്ടാക്കുമ്പോഴുള്ള വിഷമം നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞത് ഇവർ പൂർണ്ണമായിട്ടും ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ തീരെ ഇതാണ് ആൾക്കാരല്ല, ഇച്ചിരി കഴിവുള്ള ആൾക്കാരാണ്. അപ്പൊ ഇതിലും വളരെ മോശമായിട്ട് ചെയ്യുന്ന, വളരെ മെന്റലി ഒരു രീതിയിലും പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് നടത്തിക്കൊണ്ടുപോണത്. അല്ലാതെ ഈ muthukadu വലിയൊരു സ്ഥാപനം കൊണ്ടുപോകണമെന്നല്ല, അദ്ദേഹം ചെയ്യണ സംഭവമൊക്കെ വളരെ നല്ലതാണ്, അങ്ങനെ ഇതിൽ കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞ മുതുകാടിന്റെ ആറ്റിറ്റ്യൂഡ് മാറാന്നുള്ളതാണ് amal പറയുന്നുണ്ട്. Amal inspiration പറഞ്ഞൊരു ചാനലുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി പുള്ളിയുടെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പൊ അതിന്റെ വാക്കുകൾ കേൾക്കാം.
എനിക്ക് സാറോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, സാർ വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം കേട്ടോ. സോഷ്യോളജിയിൽ ഒരു പദമുണ്ട്, സെൽഫ് റിഫ്ലക്ടിവിറ്റി. ഒരാൾ വിമർശിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു മറ്റുള്ള ആളുകളുമായിട്ട്, അത് മറ്റുള്ളവരുടെ കണ്ണിലോട് കൂടിയിട്ട് ആ വിമർശനങ്ങളെ തിരുത്താൻ ശ്രമിക്കും നോക്കിയിട്ട്. അത് സാർ ആദ്യം ചെയ്യണം. അപ്പോൾ ഞാനടങ്ങുന്ന ഭിന്നശേഷിക്കാരുടെ സംരക്ഷകൻ എന്നുള്ള നിലക്ക് എനിക്ക് സാറോട് കുറച്ച് കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യാനുണ്ടാവും. എൻ്റെ പാരൻസിനെ പോലുള്ള പാരൻസിന് കുറച്ച് കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യാനുണ്ടാവും. അതേപോലെ തന്നെ ഇതിലെ സ്പെഷ്യലിസ്റ്റിന് കുറച്ച് കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യാനുണ്ടാവും. കാരണം എന്താണെന്നറിയോ, സാറ് പഠിച്ചതിനേക്കാളും പഠിച്ചവർ പുറത്തുണ്ട്, അനുഭവ സമ്പത്തുള്ളവർ ഉണ്ട്. കാരണം എന്താണെന്നറിയോ, സാറ് ഈ അടുത്ത കാലത്തേ വന്നിട്ടുള്ളൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ മനസ്സിലാക്കുക, muthukadu സാറ് ട്രീറ്റ് ചെയ്യുന്ന മൈൽഡ് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ മൈൽഡ് ഡൗൺ സിൻഡ്രോം ബാധിച്ച കുട്ടികൾക്ക് കൊടുക്കുന്ന ട്രെയിനിങ് വളരെ ഭാഗികമായിട്ടുള്ള ശരികളെ അതിലുള്ളൂ. അത് മറ്റുള്ള സിവിയർ കാറ്റഗറി ആളുകൾക്ക് എത്തൂല എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ അപഗ്രഥിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇത് ഞങ്ങളല്ലാതെ മറ്റാരാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാണ്ടാവുക? അവിടുത്തെ സാമ്പത്തിക കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ പറയാൻ ഞാനാണല്ല. പക്ഷെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും.
ശരിയല്ലേ? ഇവരല്ലാതെ മറ്റാരാണ് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്? അവരെ അനുഭവിക്കുന്ന വിഷമിക്കുന്ന ആളാണിത് പറയുന്നത്. ഇതിൽ കൂടി എന്ത് പറയാം, ഇനിയും ഇവർക്കെതിരെ എതിർക്കുമ്പോൾ ബാധിക്കുന്ന ഇത്തരം കുട്ടികളെ ആയിരിക്കും. അവരുടെ ഉള്ളാണ് പറയുന്നത്. ഇച്ചിരി അതിനുള്ള ഇച്ചിരി മാറ്റങ്ങളുള്ള അത് റിക്കവർ ചെയ്ത് വന്ന ആൾക്കാരാണ്. എന്തോരം ആൾക്കാർ ഇതുപോലെ വിഷമിക്കുന്നുണ്ടാവും. അതാണ് പറയുന്നത്. ഈ മുതുകാടിന്റെ ആറ്റിറ്റ്യൂഡാണ് മാറേണ്ടത്, അദ്ദേഹത്തിന്റെ ചില പെരുമാറ്റങ്ങളാണ് മാറേണ്ടത്. അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നെങ്കിൽ, അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും വിട്ട് വീടൊക്കെ വിറ്റ് ഈ പരിപാടിക്ക് ഇറങ്ങിയെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ അദ്ദേഹത്തിന്റെ ആ ആത്മാർത്ഥതയെ നമ്മൾ സംശയത്തോടെ നോക്കുന്നത്. ഈ ഒരു കേസ് അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഞാൻ അറിയാതെ അവരോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, എൻ്റെ കയ്യിൽ അങ്ങനെ ഉണ്ടാവില്ല എന്നൊരൊറ്റ വാക്കിന്റെ പുറത്ത് ആണ് ഈ പ്രശ്നം. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ വില എവിടം വരെ ഉയർന്നേനെ. ഇപ്പോൾ ആരെയൊക്കെ കൂട്ടുപിടിച്ച് അതിനെതിരെ ഇവർ സ്ഥാപനം തകർക്കാൻ നോക്കുന്നതാണ്, മറ്റുള്ള വിഷയങ്ങളാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വളരെ മോശമായ രീതിയിലാണ് പോകുന്നത്. അപ്പൊ muthukadu ഇനിയും സമയമുണ്ട്. ഈ പറഞ്ഞ അദ്ദേഹം കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അതിൻ്റെ രീതിയിൽ ഗൗരവമായിട്ട് എടുക്കാൻ ശ്രമിക്കുക, അതാണ് ശരി. അല്ലാതെ അതിനെതിരായിട്ട് ശ്രമിച്ചാൽ ഒരു പക്ഷെ അദ്ദേഹത്തിന് തന്നെ അത് പ്രശ്നമായിട്ട് ഭവിക്കും. അദ്ദേഹത്തിന്റെ ആ ഒരു നമ്മൾ കൊടുക്കുന്ന ഒരു ബഹുമാനം ചില പക്ഷേ നഷ്ടപ്പെട്ടെന്നിരിക്കും. അപ്പോൾ ഇവര് പറയുന്ന കാര്യങ്ങൾ ഇവരായിട്ട് ബന്ധപ്പെട്ട് അവരുടെ മാതാപിതാക്കൾ പറയുന്നത് അവരനുഭവിച്ചത്രയും ഇദ്ദേഹം അനുഭവിച്ചിട്ടില്ലല്ലോ അല്ലേ? ഇദ്ദേഹത്തിന് അങ്ങനത്തെ മക്കളില്ലെന്ന് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഈ ഇതിന്റെ മാതാപിതാക്കളും അതിന്റെ ബന്ധമുള്ള ആൾക്കാരും അനുഭവിക്കുന്ന വിഷമങ്ങളും അവരതിന്റെ വിഷമങ്ങളും കൈകാര്യം ചെയ്യാൻ അവരെ കൂടുതൽ ആരാ ഉള്ളത്? ഇവരും ഇവർ മാതാപിതാക്കൾ. അപ്പൊ അവർ പറയുന്ന കാര്യങ്ങൾ അതിന്റെ രീതിയിലെടുത്ത് അതിന് മാറ്റങ്ങൾ വരുത്തി ആ സ്ഥാപനം മുന്നോട്ട് പോകണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരു സ്ഥാപനം അടച്ചുപൂട്ടാൻ ഒരാൾ പറഞ്ഞായിട്ടും കേട്ടില്ല. ഈ കമന്റ് അടിക്കുന്ന ആൾക്കാർ ആർക്കും വേണ്ടി ശബ്ദിക്കുമെങ്കിൽ പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഓരോ വൃത്തികേടും നിങ്ങൾ ഓരോ വൃത്തികെട്ട കമന്റുകളും ബാധിക്കുന്ന ഇവരെ ഇതുപോലത്തെ കുട്ടികളിലേക്കും ഇവരുടെ മാതാപിതാക്കളിലേക്കും തീർച്ചയായും നിങ്ങൾ സൂക്ഷിക്കണം.